Palakkad ഒറ്റപ്പാലം മനിശ്ശേരിയിൽ നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മൂന്ന് സ്കൂട്ടറുകൾ തകർത്തു.
ഇന്ന് രാവിലെയാണ് ഈ അപകടമുണ്ടായത്.
വാഹനത്തിന് നിയന്ത്രണം നഷ്ടമായതായാണ് ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത്. പ്രത്യേകിച്ച് മഴയിൽ നനഞ്ഞു കിടന്ന റോഡിലൂടെ തെന്നി ആ വണ്ടി വരികയായിരുന്നു.
അതെ, ജി പ്രസാദ് കുമാറുണ്ട്. പ്രസാദ്, ഒരു ചെറിയ വ്യത്യാസത്തിനാണ് ആ കാർ അപകടത്തിൽ പെടാതിരുന്നത് അല്ലേ? ആ കാറിന്റെ മുന്നിലൂടെയാണിത് തെന്നിയെത്തുന്നത്. വലിയ സ്പീഡായിരിക്കാം, മഴയൊക്കെ പെയ്ത് ആകെ അപകടാവസ്ഥയിൽ കിടക്കുന്ന സമയമാണ്.
ഇന്ന് Palakkad ഒറ്റപ്പാലം ഭാഗത്തുള്ള ഒരു അപകട പരമ്പര എന്ന് തന്നെ പറയാം. Palakkad കൊളപ്പുള്ളി പാതയിലും ഈസ്റ്റ് മനിശ്ശേരിയിലും ആ തൃക്കങ്ങോട്ടുമാണ് അപകടമുണ്ടായത്. അതിൽ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തിൽ ഓട്ടോ ഡ്രൈവറായ Palakkad മേപ്പറമ്പ് സ്വദേശി ഷബീറിനാണ് ഇന്ന് രാവിലെ തന്നെ പരിക്കേറ്റത്. തൃക്കങ്ങോട് ഓട്ടോറിക്ഷയും മറ്റൊരു ഓട്ടോറിക്ഷയും ഇന്നോവയും കൂട്ടിയിടിച്ചു. അങ്ങനെ മൂന്ന് വാഹനങ്ങൾ ആ കൂട്ടിയിടിച്ചായിരുന്നു അപകടമുണ്ടായത്. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന പച്ചക്കറി വിൽപ്പനക്കാരനായ ഡ്രൈവർക്കാണ് പരിക്കേൽക്കുണ്ടായിരുന്നത്. ഷബീറിനെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചു. Palakkad നിന്ന് പച്ചക്കറിയുമായിട്ടാണ് ഷബീർ അങ്ങോട്ട് പോകുന്നത്. ഈസ്റ്റ് മനിശ്ശേരിയിൽ നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ റോഡരികിൽ നിർത്തിയിരുന്ന ഇരുചക്ര വാഹനങ്ങൾ ഇടിച്ച് തകർക്കുകയായിരുന്നു. മൂന്ന് വാഹനങ്ങളാണ് അതിലും തകർന്ന്. സ്വകാര്യ കാറ്ററിംഗ് യൂണിറ്റിലെ ജീവനക്കാരുടെ വാഹനങ്ങളാണ് ഈ അപകടത്തിൽപ്പെട്ടത്. ഒറ്റപ്പാലം ഒറ്റപ്പാലം ഭാഗത്തു നിന്ന് പാവുക്കോണത്തേക്ക് കോഴികളെ കയറ്റി കൊണ്ടുപോകുന്ന വാഹനമാണ് കാറിനെ മറികടക്കാൻ ശ്രമിച്ചതിനിടെ അപകടം ഉണ്ടായത്. ഈ അപകടത്തിൽ ആ വാഹനങ്ങളൊക്കെ തകർന്നെങ്കിലും ആർക്കും പരിക്കില്ല. അഭിലാഷ്.
ശരി, എന്തായാലും ആളുകൾക്ക് വലിയ അപകടം ഉണ്ടായില്ല എന്നാണ്. പക്ഷേ ഒരു കുറച്ച് വ്യത്യാസത്തിന് ആ കാറിൽ ഇടിച്ചിരുന്നെങ്കിൽ വലിയ അപകടമായി മാറിയേനെ.
അതെ, വലിയ അപകടം ഉണ്ടായേനെ.